പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരേപോലെയാണോ മുന്നോട്ട് പോകുന്നത്, ഒരു മാറ്റവുമില്ലാതെ? എങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ സ്വർണ്ണക്കൂട്ടിലടയ്ക്കപ്പെട്ടൊരു കിളിയെ പോലെയാകാം. കംഫർട്ട് സോൺ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരിടമാണ്. സുരക്ഷിതമായിട്ടുള്ള ജോലി, പരിചയമുള്ള ചുറ്റുപാടുകൾ, റിസ്ക് ഒന്നുമില്ലാത്ത ജീവിതം. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഈ സുരക്ഷിതത്വം വിട്ട് പുറത്തു വളരാൻ വളരെ ഭയമായിരിക്കും. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ സുരക്ഷിതത്വം ഒരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ വളർച്ചയെ മുരടിപ്പിക്കും. പുതിയതായൊന്നും പഠിക്കാതെ, പുതിയ ആളുകളെ പരിചയപ്പെടാതെ, പുതിയ അനുഭവങ്ങൾ നേടാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു മുന്നേറ്റവും ഉണ്ടാകുന്നില്ല. അവസരങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് പരിചയമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കും. ഈ കംഫോർട്ട് സോൺ എന്ന മതിൽ പൊളിച്ച് പുറത്തു വരാൻ ഒറ്റയടിക്ക് വളരെ വലിയ ചാട്ടമൊന്നും ചാടേണ്ട കാര്യമില്ല. ചെറിയ ചെറിയ ചുവടുകൾ വെച്ചാൽ മതി. ഒന്ന്, നിങ്ങളുടെ ദിനചര്യയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. എന്ന് നിങ്ങൾ ഒരേ വഴിയാണോ ഓഫീസിൽ പോകുന്നത്? നാളെ മുതൽ പുതിയൊരു വഴിക്ക് പോയി നോക്കൂ. അതല്ല എങ്കിൽ എന്നും നിങ്ങൾ ഒരേ ഭക്ഷണമാണോ കഴിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറൊരു ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ പുതിയ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ പഠിപ്പിക്കും. രണ്ട്, നിങ്ങൾ ഭയക്കുന്ന ഒരു ചെറിയ കാര്യം ചെയ്യുക. നിങ്ങൾക്ക് സ്റ്റേജിൽ കയറി സംസാരിക്കാൻ പേടിയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഓഫീസ് മീറ്റിംഗിൽ ഒരു ചെറിയ അഭിപ്രായം പറയാൻ എഴുന്നേറ്റ് നിൽക്കുക. അതോടൊപ്പം തന്നെ പുതിയ ആളുകളോട് സംസാരിക്കാൻ മടിയാണോ? എങ്കിൽ സൂപ്പർ മാർക്കറ്റിലെ ക്യാഷ്യറോട് സാധനം വാങ്ങിയതിന് ശേഷം ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് thank you പറയുക. നിങ്ങളുടെ ചെറിയ ഭയത്തെ ചെറുതായി നേരിടുമ്പോൾ അത് ചെറുതാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. മൂന്ന്, പുതിയ കാര്യം പഠിക്കാൻ തുടങ്ങുക. അതൊരു പുതിയ ഭാഷയാകാം, മ്യൂസിക് ആകാം, ഇൻസ്ട്രുമെന്റ് ആകാം, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ കോഴ്സ് ആകാം. നിങ്ങൾ പഠനം നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും യുവത്വമുള്ളതാക്കി നിലനിർത്തും. ഓർക്കുക, യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് നിങ്ങളുടെ കംഫോർട്ട് സോൺ അവസാനിക്കുന്നിടത്ത് നിന്നാണ്. വളർച്ചയും സുഖവും ഒരേ സമയം ഒരുമിച്ച് മുന്നോട്ട് പോകില്ല. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നിങ്ങളുടെ ഒരു കംഫോർട്ട് സോണിൽ നിന്നും പുറത്തു വരാൻ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ കാര്യം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഓട്ടത്തിനിടയിൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമുണ്ട്, മാനസിക സമ്മർദ്ദം. നാളെ പ്രവാസ ജീവിതത്തിലെ സ്ട്രെസ് കുറയ്ക്കാനുള്ള 3 എളുപ്പ വഴികളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ യാത്ര ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്ക് പരമാവധി ഷെയർ ചെയ്യുക.